ഇത് Mass Motors നിന്നാണ് ഹോണ്ട Activa six G വണ്ടി സെൽഫ് സ്റ്റാർട്ട് കംപ്ലൈൻ്റ് ആയിട്ട് വന്നത്. സെൽഫ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, അതേപോലെ തന്നെ കിക്കർ അടിച്ചിട്ടും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല എന്നാണ് കംപ്ലൈൻറ്റ് ആയിരുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് കയറ്റിയിട്ട് ചെക്ക് ചെയ്തായിരുന്നു. ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ബാറ്ററിയുടെയാണ് കംപ്ലൈൻ്റ് ആയിട്ട് കാണുന്നത് കേട്ടോ. നമുക്കിത് ഇരിക്കുന്നത് ടാറ്റയുടെ ബാറ്ററിയാണ്. വണ്ടി മേടിച്ചപ്പോൾ വന്ന വണ്ടിയിൽ വന്ന ബാറ്ററിയാണ് ഇരിക്കുന്നത്. നമ്മളതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്കതിനകത്ത് കാണിക്കുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് ഒന്ന് വോൾട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ബാറ്ററി നമുക്ക് ടെസ്റ്റിലേക്ക് കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ, ബാറ്ററി ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതിവിടെ കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കും കേട്ടോ. ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാം, പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കുക. അപ്പോൾ ബാറ്ററിയുടെയാണ് ആ ഡാമേജ്, ആ കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. കറക്റ്റ് വോൾട്ട് സെൻസറിങ് കറക്റ്റ് കിട്ടാത്തത് കൊണ്ടാണ് വണ്ടി സ്റ്റാർട്ട് ആവാത്തതും അതിനാ മീറ്ററിനകത്ത് വാണിംഗ് ലാമ്പൊക്കെ തെളിയുന്നതിൻ്റെ ഒരു കാരണം അതാണ്. പിന്നെ കിക്കർ അടിച്ചിട്ട് വണ്ടി സ്റ്റാർട്ടാവുന്നില്ല എന്നൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, കിക്കർ അടിക്കുമ്പോൾ വേറെ കംപ്ലൈൻറ്റോ സ്റ്റാർട്ടാവാൻ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആക്സിലേറ്റർ വണ്ടി മെയിൻ സ്റ്റാൻഡിൽ വെച്ചിട്ട് ആക്സിലേറ്റർ കൊടുക്കാതെ വേണം ബി എസ് സിക്സ് മോഡൽ വണ്ടികൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ബി എസ് സിക്സ് മോഡൽ വണ്ടികളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ആക്സിലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി സ്റ്റാർട്ട് ആവില്ല. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. വേറെ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നിലവിൽ ബാറ്ററി മാറ്റി വെച്ച് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് സോൾവ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാറ്ററിയുടെ ഡീറ്റെയിൽസും എസ്റ്റിമേറ്റ് എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് അയക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.